മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ശ്രവിക്കുന്ന വചനം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 22-ാം തിരുവചനം. ഞാൻ വരുന്നത് വരെ ഇവൻ ജീവിച്ചിരിക്കണമെന്നാണ് എൻ്റെ ഹിതമെങ്കിൽ നിനക്കെന്ത്, നീ എന്നെ അനുഗമിക്കുക. പ്രിയമുള്ളവരെ, ഇപ്പോൾ ഞാൻ ആയിരിക്കുന്നത് ലിസ്ബണിലുള്ള സെൻറ്റ് ആന്റണീസ് ദേവാലയത്തിൻ്റെ മുൻപിലാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ചിലപ്പോഴൊക്കെ എങ്കിലും മറ്റുള്ളവരുടെ കുറവുകളിലേക്ക് നോക്കി ദൈവം നമുക്ക് നൽകിയിട്ടുള്ള കൃപകളെ അവഗണിച്ചുകൊണ്ട് അവൻ എന്നോട് അങ്ങനെ ചെയ്തു, അവൻ എന്നോട് ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവം നൽകിയിട്ടുള്ള ആ വലിയ കൃപയുടെ നിമിഷങ്ങളെ നാം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ? എങ്കിൽ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നാം തിരിച്ച് ചിന്തിക്കേണ്ട ഒരു സമയമാണ്. പ്രിയമുള്ളവരെ, ഇന്ന് മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ ദിവസമാണ്. പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം എന്നെ വല്ലാണ്ട് ചിന്തിപ്പിച്ചൊരു വചനമാണ്. ആരുടെയെങ്കിലുമൊക്കെ പോരായ്മകളിലേക്ക് നോക്കി ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ആ കൃപയുടെ മണിക്കൂറുകളെ, ആ കൃപയുടെ സമയത്തെ നാം മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി മാറ്റിവെച്ചുവെങ്കിൽ മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കുന്നതിന് പകരം, മറ്റുള്ളവരുടെ കണ്ണിലെ തടിക്കഷ്ണത്തിൻ്റെ എണ്ണം നോക്കുന്നതിന് പകരം ദൈവം ഇന്ന് എനിക്ക് തന്നിട്ടുള്ള ഈ കൃപയിൽ നിന്നുകൊണ്ട് എൻ്റെ കർത്താവ് എനിക്ക് അനുവദിക്കുന്ന ഈ നിമിഷത്തിൽ എൻ്റെ തമ്പുരാനെ ആഗ്രഹിക്കുന്ന വഴിയെ നടക്കുവാൻ, എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിലെ കുറവുകളിലേക്ക് നോക്കി, അല്ലെ എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിലെ പ്രയാസങ്ങളിലേക്ക് പ്രശ്നങ്ങളിലേക്ക് നോക്കി എന്നെ മാറ്റി നിർത്തുന്ന ഒരു ദൈവമല്ല എനിക്കുള്ളത് എന്ന് ഞാൻ പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ട് എന്നെ സ്നേഹിക്കുന്ന, എന്നെ കരുതുന്ന, എന്നെ മാറോട് ചേർക്കുന്ന ആ ദൈവത്തിൻ്റെ സ്നേഹത്തിനു വേണ്ടി എന്നെ അനുഗമിക്കാൻ പറഞ്ഞ ആ ക്രിസ്തുനാഥൻ്റെ വചനത്തോട് ചേർന്ന് നമുക്ക് ഇന്ന് ഒരു തീരുമാനമെടുക്കാം, അല്ലെ നമുക്കൊരു ചിന്തയിലേക്ക് കടന്നു വരാം. കർത്താവെ, ഇന്നലെ വരെ ഞാൻ എൻ്റെ സഹോദരൻ്റെ അല്ലെ എൻ്റെ സ്നേഹിതൻ്റെ എൻ്റെ കൂട്ടുകാരൻ്റെ തടിക്കഷ്ണവും നോക്കി നിൽക്കുന്ന എൻ്റെ രീതിക്ക് അവിടുന്ന് ഇന്ന് എൻ്റെ ഇന്നുകളിൽ മാറ്റം നൽകുന്നുവെങ്കിൽ അതിലേക്ക് കടന്നു വരുവാൻ എനിക്ക് കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ആ ദൈവം ആഗ്രഹിക്കുന്ന നല്ലൊരു വ്യക്തിയായി തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ഇന്ന് നാം കാണുന്നുണ്ട് യുദ്ധങ്ങള്, പ്രതിസന്ധികള്, പേമാരി, പലതും ചിന്തിക്കും. ഇന്ന് നാം നിൽക്കുന്ന സ്ഥലങ്ങൾ പലതും സേഫാണെന്ന് നാം ചിന്തിക്കും. ഇന്ന് നാം നിൽക്കുന്ന രാജ്യം സേഫാണെന്ന് ചിന്തിക്കും. പക്ഷേ അടുത്ത നിമിഷത്തിൽ നാം ആരും ചിന്തിക്കാത്ത പല പ്രശ്നങ്ങളിലൂടെ നാം ഇന്ന് കടന്നു പോവുക. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ദൈവം നമുക്ക് അനുവദിച്ച ഈ ചെറിയ സമയത്ത് ആ കർത്താവ് അനുവദിക്കുന്ന ഒരു സുവിശേഷമായി തീരാൻ, എൻ്റെ ജീവിതം ഒരു വലിയ സുവിശേഷമായി തീരാൻ നമുക്ക് ഓരോരുത്തർക്കും ആ ദൈവസന്നിധിയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഈ വചനം പറയാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, മറ്റ് ഉള്ളവരുടെ എന്നോടുള്ള സ്നേഹമല്ല കരുതൽ, അവരുടെ എന്നോടുള്ള പ്രാർത്ഥന, അതുകൊണ്ട് മാത്രമാണ്. ഇനി എനിക്ക് ഇതുപോലൊരു വചനം പറയുവാൻ ഒരവസരത്തിൽ സാധിക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതെല്ലാം ഞാൻ എന്തെങ്കിലും ഇവിടെ നിന്ന് പറയുന്നുണ്ടെങ്കിൽ അത് എൻ്റെ തമ്പുരാൻ എന്നോട് കാണിക്കുന്ന കരുണയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ ഈ നിമിഷം ഈ അന്തോനിസ് പുണ്യാളൻ്റെ പള്ളിയുടെ മുൻപിൽ നിന്നുകൊണ്ട് എന്നെ സഹായിച്ച ഓരോരുത്തരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. ഇപ്പോഴും മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി തന്നെയാണ് ഓരോ നിമിഷവും മുന്നോട്ട് പോകുന്നത്. പ്രിയമുള്ളവരെ, എന്നെ നിരുത്സാഹപ്പെടുത്തിയവരുണ്ട്, എന്നെ മാറ്റി നിർത്തിയവരുണ്ട്, എന്നെ സങ്കടപ്പെടുത്തിയവരുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ കൊള്ളുകയെന്ന് പറഞ്ഞവരുണ്ട്. അവരെയൊക്കെയും ദൈവകരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് എനിക്ക് പറ്റുന്ന ഒരു സുവിശേഷമായി മാറാൻ, എൻ്റെ ഈശോ ആഗ്രഹിക്കുന്ന വഴിയെ നടക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ കാലയളവിൽ മുഴുവൻ എന്നെ പ്രാർത്ഥന കൊണ്ടും അല്ലാതെയുമൊക്കെ സഹായിച്ച ഓരോരുത്തരെയും ഈ മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൽ അവിടുത്തെ സന്നിധിയിലേക്ക് അമ്മേ മാതാവെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.